ഹായ് ഫ്രണ്ട്സ്, ഈ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ മുൻവർഷ LP UP ക്വസ്റ്റ്യനുകളിൽ ഒന്നാണ്. പ്രയുക്ത മനഃശാസ്ത്ര ശാഖയിൽ പെടാത്തതേത്? വിദ്യാഭ്യാസ മനഃശാസ്ത്രം, അപസാമാന്യ മനഃശാസ്ത്രം, ചികിത്സാ മനഃശാസ്ത്രം, കുറ്റകൃത്യ മനഃശാസ്ത്രം. ഇതിൻ്റെ ആൻസർ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അല്ലാത്തവർ ഈ ക്ലാസ്സും ഇതിൻ്റെ മുന്നിലത്തെ ക്ലാസ്സും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മനഃശാസ്ത്രത്തിൻ്റെ ശാഖകളുടെ ബാക്കി ഭാഗമാണ്. അപ്പം മനഃശാസ്ത്രത്തെ നമ്മൾ രണ്ട് ബ്രാഞ്ചസ് ആയിട്ടാണ് പഠിച്ചത്. ഒന്ന് പ്യുവർ സൈക്കോളജി അല്ലെങ്കിൽ കേവല മനഃശാസ്ത്രം എന്നും മറ്റൊന്ന് അപ്ലൈഡ് സൈക്കോളജി അല്ലെങ്കിൽ പ്രയുക്ത മനഃശാസ്ത്രം എന്നുമാണ് തിരിച്ചിരിക്കുന്നത്. പ്യുവർ സൈക്കോളജി എന്ന് വെച്ചാൽ എന്താണ്? സൈക്കോളജിയിലുള്ള തിയറീസും പ്രിൻസിപ്പിൾസും ഒക്കെയാണ് പ്യുവർ സൈക്കോളജി എന്ന് പറയുന്നത്. അതിൻ്റെ ബ്രാഞ്ചസ് ഏതൊക്കെയാണെന്നും ഒക്കെ നമ്മൾ വിശദമായിട്ട് പഠിച്ചതാണ്. അടുത്തതാണ് പ്രയുക്ത മനഃശാസ്ത്രം അല്ലെങ്കിൽ അപ്ലൈഡ് സൈക്കോളജി എന്ന് വെച്ചാൽ ഈ പ്യുവർ സൈക്കോളജിയിലുള്ള തിയറീസും പ്രിൻസിപ്പിൾസും ഒക്കെ നമ്മൾ എന്താണ് റിയൽ ലൈഫ് സിറ്റുവേഷനിൽ അപ്ലൈ ചെയ്യുന്നതിനെയാണ് പ്രയുക്ത മനഃശാസ്ത്രം അല്ലെങ്കിൽ അപ്ലൈഡ് സൈക്കോളജി എന്ന് പറയുന്നത്. ഓക്കെ, ഒരു വേറൊരു സിറ്റുവേഷനിലേക്ക് അപ്ലൈ ചെയ്യുന്നു. അപ്പോൾ ഈ അപ്ലൈഡ് സൈക്കോളജി അല്ലെങ്കിൽ പ്രയുക്ത മനഃശാസ്ത്രത്തിൽ വരുന്ന സബ് ബ്രാഞ്ചസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എഡ്യൂക്കേഷണൽ സൈക്കോളജി അഥവാ വിദ്യാഭ്യാസ മനഃശാസ്ത്രം, ക്ലിനിക്കൽ സൈക്കോളജി അഥവാ ചികിത്സാ മനഃശാസ്ത്രം, ഇൻഡസ്ട്രിയൽ സൈക്കോളജി അഥവാ വ്യാവസായിക മനഃശാസ്ത്രം, മിലിറ്ററി സൈക്കോളജി അഥവാ സൈനിക മനഃശാസ്ത്രം, ക്രിമിനൽ സൈക്കോളജി അഥവാ കുറ്റകൃത്യ മനഃശാസ്ത്രം, പൊളിറ്റിക്കൽ സൈക്കോളജി അഥവാ നിയമ മനഃശാസ്ത്രം. പഠന ബോധന പ്രക്രിയയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന മനഃശാസ്ത്ര ശാഖ ഏതായിരിക്കും? വിദ്യാഭ്യാസ മനഃശാസ്ത്രം അല്ലേ? അടുത്തത് വ്യക്തികളിലെ മാനസിക പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് പരിഹാരമാർഗങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് ചികിത്സാ മനഃശാസ്ത്രം അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജി. അതുപോലെ തന്നെ തൊഴിൽ രംഗത്തുണ്ടാകുന്ന സംഘർഷങ്ങൾ, അലസത തുടങ്ങിയവ ശാസ്ത്രീയമായി അപഗ്രഥിച്ച് പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്ന മനഃശാസ്ത്ര ശാഖയാണ് വ്യാവസായിക മനഃശാസ്ത്രം അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ സൈക്കോളജി. മിലിറ്ററി സൈക്കോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ രാജ്യസ്നേഹം വളർത്തുക, അതുപോലെ തന്നെ മിലിറ്ററി ആക്ടിവിറ്റീസ്, അങ്ങനെയുള്ള മിലിറ്ററി ഫീൽഡില്ലേ, അങ്ങനെയുള്ള ഫീൽഡിലേക്കുള്ള താല്പര്യങ്ങളൊക്കെ കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള ടെക്നിക്സ് വരുന്നതാണ് മിലിറ്ററി സൈക്കോളജിയിൽ അടങ്ങിയിരിക്കുന്നത്. അടുത്ത ക്രിമിനൽ സൈക്കോളജി എന്ന് പറയുമ്പം ക്രിമിനൽ ബിഹേവിയറുമായി ബന്ധപ്പെട്ടതാണ് ക്രിമിനൽ സൈക്കോളജി. ഓക്കെ, അടുത്തതാണ് പൊളിറ്റിക്കൽ സൈക്കോളജി. ഓക്കെ, അതെന്ന് പറയുമ്പം നമ്മൾ നയതന്ത്രപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ്, അതുപോലെ പൊളിറ്റിക്കൽ ഗെയിൻസ് ഉണ്ടാക്കാനുള്ള കഴിവ്, അങ്ങനെ അതുമായിട്ടൊക്കെ ഡീൽ ചെയ്യുന്ന ഒരു ഫീൽഡാണിതെന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പോൾ മെയിനായിട്ട് ഇത്രയുമാണ് പ്രയുക്ത മനഃശാസ്ത്രം അല്ലെങ്കിൽ അപ്ലൈഡ് സൈക്കോളജിയിൽ വരുന്നത്. അപ്പോൾ അപ്ലൈഡ് സൈക്കോളജിന്ന് ഇനി സബ് ബ്രാഞ്ചസ് ചോദിച്ചാലും BRANCHES ചോദിച്ചാലും നമ്മൾ ഓർത്തിരിക്കാനുള്ളത്, പ്യുവർ സൈക്കോളജി ഏതെങ്കിലും ഒരു ഫീൽഡിലേക്ക് അപ്ലൈ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതാണ് അപ്ലൈഡ് സൈക്കോളജി. അപ്പോൾ നമ്മളിവിടെ വിദ്യാഭ്യാസത്തിലും അതുപോലെ തന്നെ ചികിത്സാ രംഗത്തും വ്യാവസായിക രംഗത്തും സൈനിക രംഗത്തും ക്രിമിനൽ രംഗത്തും അങ്ങനെയെല്ലാം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? അപ്ലൈ ചെയ്തിരിക്കുകയാണ് സൈക്കോളജിയെ. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അതിനെ എന്തെന്ന് പറയുന്നത്? പ്രയുക്ത മനഃശാസ്ത്രം അല്ലെങ്കിൽ അപ്ലൈഡ് സൈക്കോളജി. അപ്പോൾ ആദ്യം തന്നിരുന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുമല്ലോ അല്ലേ? അപ്പോൾ ഒരു മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്, അത് നമ്മൾ കളയാതിരിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ഉപകാരപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.